kalpana Raghavendra എന്ന ഗായികയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് താരം ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരാർത്ഥിയായി എത്തിയ സമയത്തായിരുന്നു. 2010-ലെ സീസണിൽ ഷോയുടെ വിജയിയായിരുന്നു കൽപ്പന. പ്രയാസമുള്ളതും മത്സരങ്ങളിൽ ആലപിക്കാൻ പലരും മടിക്കുന്നതുമായ ഗാനങ്ങൾ പാടി പലപ്പോഴും വിധികർത്താക്കളെ പോലും അതിശയിപ്പിച്ചിട്ടുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗറിന് ശേഷം അവസരങ്ങളുടെ വലിയൊരു ലോകമാണ് ഗായികയ്ക്ക് തുറന്നു കിട്ടിയത്. കൈ നിറയെ സിനിമാ ഗാനങ്ങളും TV ഷോകളും സ്റ്റേജ് ഷോകളും എല്ലാമായി കൽപ്പന തിരക്കുള്ള തെന്നിന്ത്യൻ പിന്നണി ഗായികയായി മാറി. സംഗീത കുടുംബത്തിൽ നിന്നുമാണ് ഗായികയുടെ വരവ്. സംഗീത സംവിധായകനും നടനുമായിരുന്ന TS രാഘവേന്ദ്രയുടെയും പിന്നണി ഗായിക സുലോചനയുടെയും മകളാണ് കൽപ്പന. താരത്തിന്റെ ഏക സഹോദരിയും സംഗീത ലോകത്തിലാണ്. മാതാപിതാക്കൾ ഗായകരായതുകൊണ്ട് തന്നെ പിച്ചുവെച്ച് തുടങ്ങിയ നാൾ മുതൽ കൽപ്പനയും സംഗീതം ആസ്വദിച്ചു തുടങ്ങി. 5 വയസ്സ് മുതലാണ് ഗായികയായുള്ള കരിയർ താരം ആരംഭിക്കുന്നത്. ചെന്നൈയിൽ ജനിച്ചു വളർന്ന കൽപ്പന 1500 ട്രാക്കുകൾ റെക്കോർഡ് ചെയ്യുകയും ഇന്ത്യയിലും വിദേശത്തുമായി 3000-ത്തിലധികം ഷോകൾ അവതരിപ്പിക്കുകയും ചെയ്തു. തമിഴ് മാത്രമല്ല, മലയാളവും തെലുങ്കുമെല്ലാം അസലായി കൈകാര്യം ചെയ്യും. അടുത്തിടെയായി കുട്ടികളുടെ സംഗീത റിയാലിറ്റി ഷോ ജഡ്ജായും കൽപ്പന പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് പ്രിയ ഗായിക ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തകൾ കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തുവന്നത്. അമിതമായ നിലയിൽ ഉറക്കഗുളിക കഴിച്ചാണ് കൽപ്പന ജീവനൊടുക്കാൻ ശ്രമിച്ചതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ട്. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ കൽപ്പനയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. നിലവിൽ ഹൈദരാബാദിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കഴിയുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2 ദിവസമായി ഫ്ളാറ്റിന്റെ വാതിൽ തുറക്കുകയോ പുറത്തേക്ക് ഇറങ്ങുകയോ ചെയ്യാതിരുന്നത് ശ്രദ്ധിച്ച സുരക്ഷാ ജീവനക്കാരനാണ് അപ്പാർട്ട്മെന്റിലെ മറ്റുള്ളവരെ വിവരമറിയിച്ചത്. ഇവർ പോലീസിൽ വിവരം ധരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി വാതിൽ തുറന്നപ്പോഴാണ് ബോധരഹിതയായി കിടക്കുന്ന കൽപ്പനയെ കണ്ടെത്തിയത്. മധുര ടി ശ്രീനിവാസിന്റെ കീഴിൽ കർണാടക സംഗീതത്തിൽ പരിശീലനം നേടിയ അവർ കമ്പ്യൂട്ടർ സയൻസിൽ മാസ്റ്റർ ഡിഗ്രിയും നേടിയിട്ടുണ്ട്. വിവാഹിതയും 3 കുഞ്ഞുങ്ങളുടെ അമ്മയുമായ കൽപ്പന നിറഞ്ഞ ചിരിയും നെറുകയിൽ നിന്നും മായാത്ത സിന്ദൂരവുമായാണ് എപ്പോഴും ആരാധകർക്കും പ്രേക്ഷകർക്കും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഗായികയ്ക്ക് ജീവനൊടുക്കാൻ ശ്രമിക്കാൻ മാത്രം എന്ത് സംഭവിച്ചു എന്ന സംശയമാണ് പ്രേക്ഷകർക്കും. ഗായികയുടെ വ്യക്തിജീവിതം ഹാപ്പിയായിരുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്നും ഉയരുന്നുണ്ട്. അതേസമയം ഗായികയുടേത് ആത്മഹത്യാ ശ്രമമായിരുന്നില്ലെന്ന് മകൾ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുമുണ്ട്. എന്റെ അമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടില്ലെന്നും അവർ ഉറക്കമില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയാണെന്നും ഉറക്ക ഗുളികകളുടെ അമിത ഉപയോഗം മൂലമാണ് ബോധരഹിതയായത്. ഞങ്ങൾക്ക് വേറെ കുടുംബ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കെന്റെ അമ്മയുമായി യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പ്രൊഫഷണൽ കാര്യങ്ങളിലുണ്ടായ ചില പ്രശ്നങ്ങൾ മൂലം അമ്മ സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് മകൾ പറഞ്ഞത്. ഇളയരാജ, AR Rahman എന്നിവരുൾപ്പെടുന്ന നിരവധി പ്രശസ്തരായ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ച കൽപ്പന SP Balasubrahmanyam, KS ചിത്ര തുടങ്ങിയ കലാകാരന്മാർക്കൊപ്പവും പാടിയിട്ടുണ്ട്. ബിഗ് ബോസ് തെലുങ്ക് സീസൺ 1-ലെ മത്സരാർത്ഥിയുമായിരുന്നു കൽപ്പന. കുടുംബാംഗങ്ങളെല്ലാവരും ഇപ്പോൾ ആശുപത്രിയിൽ കൽപ്പനയ്ക്കൊപ്പമാണ്. ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയാണ് കൽപ്പന.